ഉയർന്നു വന്ന ഇരട്ട വോട്ട് ആരോപണം, ക്ഷമിക്കണം, ഇരട്ട വോട്ട് ആരോപണം UDF സ്ഥാനാർത്ഥിയാണ് ആരോപണം ഉയർത്തിയിരുന്നത്. എന്നാൽ അതിനിപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ വിരാമം ഇട്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അത്തരത്തിലൊരു ഇരട്ട വോട്ട് ആരോപണം അവിടെ ആവശ്യമില്ല, ഇരട്ട വോട്ടുകളില്ല എന്ന് പറഞ്ഞിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. 1% താഴെ മാത്രമാണ് സ്ഥലം മാറിപ്പോയവരുടെ വോട്ടുകൾ മാത്രമാണ് അവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്ക സമയത്ത് തന്നെ adoor prakash 1,60,000-ൽ പരം ഇരട്ട വോട്ടുകൾ attingal മണ്ഡലത്തിൽ ആരോപണവുമായി രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായി പരിശോധിച്ചു. ജില്ലാ ഭരണാധികാരി, ജില്ലാ കളക്ടർ റിപ്പോർട്ട് നേടിയ ശേഷം 1,60,000 വോട്ടെന്ന Adoor Prakashന്റെ ആരോപണം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഇരട്ട വോട്ട് എന്ന ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ലെങ്കിലും സ്ഥലം മാറിപ്പോയവരെ, ഷിഫ്റ്റ് ചെയ്തു പോയ ആളുകളുടെ വോട്ടുകൾ ചിലയിടത്തൊക്കെ 500ഓളം ആളുകളുടെ വോട്ടുകൾ രണ്ടിടത്തായി കിടപ്പുണ്ട്. അത് പക്ഷേ ഇരട്ട വോട്ടെന്ന് കാണാൻ കഴിയില്ല എന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. അതിലും 1,66,000 എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഇന്ന് നമ്മുടെ ജില്ലാ ഭരണാധികാരി, ജില്ലാ കളക്ടർ അത് പരസ്യമായി പറഞ്ഞു. അതിനു മുമ്പ് തന്നെ നമ്മോട് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളും പറഞ്ഞു ആരോപണം പൂർണ്ണമായും തെറ്റാണ്. പക്ഷേ adoor prakash അതുകൊണ്ടും വിടുന്നില്ല. അദ്ദേഹം ഇന്നലെയും വാർത്താ സമ്മേളനം നടത്തി ഇരട്ട വോട്ട് ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പറഞ്ഞു. കോടതിയെ സമീപിച്ചിട്ടുണ്ട് അദ്ദേഹം. പക്ഷേ ജില്ലാ ഭരണകൂടവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ Adoor Prakashന്റെ ആരോപണം പൂർണ്ണമായും തള്ളുകയാണ്. attingal മണ്ഡലത്തിൽ ഒരിടത്തും ഇരട്ട വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. ഇരട്ട വോട്ടൊന്നിനെ പറയാൻ കഴിയില്ല. സ്ഥലം മാറിപ്പോയുള്ള വോട്ടുകളാണ് കിടക്കുന്നത്. അതും കൃത്യമായി ഒരു വോട്ടർ, ഉദാഹരണത്തിന് ഈ പട്ടം സെന്റ് മേരീസ് സ്കൂളിലാണ് എനിക്ക് വോട്ടുള്ളതെങ്കിൽ എന്റെ വോട്ട് മറ്റൊരു ബൂത്തിൽ കൂടി, പോത്തൻകോട് ഏതെങ്കിലും മണ്ഡലത്തിൽ കൂടി എന്റെ വോട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ കൂടി വോട്ടുണ്ടെങ്കിൽ അവിടെ വോട്ട് ചെയ്യാൻ കഴിയില്ല. ഇവിടെ വോട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത്തരം ഇരട്ട രണ്ടിടത്ത് വോട്ടുള്ള ആളുകളുടെ പേര് കൃത്യമായി രേഖപ്പെടുത്തും. അതൊരു ആപ്പിൽ രേഖപ്പെടുത്തി പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ലഭ്യമാകും. മറ്റെവിടെയാണോ എനിക്ക് രണ്ടാമത്തെ വോട്ടുള്ളത് അവിടുത്തെ പോളിംഗ് ഓഫീസർക്കും ആ വിവരം ലഭിക്കും. ഞാൻ ഇവിടെ വോട്ട് ചെയ്താൽ മറ്റേ പോളിംഗ് ബൂത്തിന് വിവരം ലഭിക്കും. ആ രീതിയിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ രണ്ട് വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും അതുപോലെ തന്നെ ജില്ലാ ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറും. അതുകൊണ്ട് Adoor Prakashന്റെ ഇരട്ട വോട്ടെന്ന ആരോപണത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്നലെ തന്നെ വി ജോയ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി അക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. മറ്റൊരു വഴിയുമില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളഞ്ഞ പരാതി ഉറപ്പായതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളഞ്ഞ ഇരട്ട വോട്ടുമായി വീണ്ടും ഇറങ്ങുകയാണ് adoor prakash. അത് തെളിയിക്കാൻ Adoor Prakashനെ വി ജോയ് ഇന്നലെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഏതായാലും Attingalിലെ പോരാട്ടത്തിന് തീവ്രത വ്യക്തമാക്കുന്നതാണ് ഈ ആരോപണങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിശക്തമായ ത്രികോണ പോരാട്ടം അവിടെ നടക്കുന്നു. രണ്ടാം സ്ഥാനത്ത് എത്തുന്ന ആളാരെന്ന പോലും കാര്യത്തിൽ പോലും മുന്നണികൾ തമ്മിൽ തർക്കമുണ്ട്. ജയിക്കുമെന്ന് എല്ലാവരും പറയുമ്പോൾ തങ്ങളുടെ തൊട്ടുപിന്നിൽ ആരാണെന്ന കാര്യത്തിൽ പോലും തർക്കമുണ്ട്. ആ രീതിയിൽ Attingalിലും തെരഞ്ഞെടുപ്പ് ചിത്രം തീർത്തും സങ്കീർണമാണ്. അത്രയധികം തീവ്രമായ ത്രികോണ പോരാട്ടം Attingalിലും നടക്കുമെന്ന് ഉറപ്പാണ്.
ശരി അരുൺ.